മലയാള സിനിമയുടെ കരുത്തുറ്റ പ്രകടനങ്ങളിലൂടെ ഒരിക്കൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ Archana Kavi ഇപ്പോൾ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. Rick Varghese എന്ന യുവാവിനോടുള്ള വിവാഹം അവരുടെ ജീവിതത്തിലെ മറ്റൊരു പുതിയ പ്രകാശമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അടുത്തിടെ നടന്ന ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. സന്തോഷത്തോടെയും ശാന്തതയോടും മിനുങ്ങുന്ന അർച്ചനയെ കണ്ടപ്പോൾ ആരാധകർക്ക് അതൊരു പുതുജീവനായി തോന്നിയിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം റിക്കിനോട് താൻ എത്രത്തോളം ആത്മബന്ധം പുലർത്തുന്നുവെന്നും എങ്ങനെ അവർ തന്റെ ജീവിതത്തിലെ എല്ലാ ഇരുണ്ട നിമിഷങ്ങളെയും കൂടെ ഉണ്ടായിരുന്നുവെന്നും തുറന്നു പറഞ്ഞ് അർച്ചനയുടെ അഭിമുഖം ഇപ്പോൾ വാർത്തകളുടെ കേന്ദ്രബിന്ദുവാണ്. അഭിമുഖത്തിൽ അർച്ചന തുറന്നു പറഞ്ഞത്, ഞാൻ ഒരാളെ ഡേറ്റ് ചെയ്യണമെന്നോ ജീവിത പങ്കാളിയെ അന്വേഷിക്കണമെന്നോ ഉള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു, വെറുതെ സമയം ചിലവഴിക്കാനാണ് ഡേറ്റിംഗ് ആപ്പിൽ കയറിയത് എന്നായിരുന്നു അർച്ചനയുടെ വാക്കുകൾ. എന്നാൽ അതാണ് ജീവിതത്തിലെ വഴിത്തിരിവായി മാറിയത്. റിക്കിനോട് ആദ്യമായി സംസാരിച്ചത് ആപ്പിലൂടെയാണ്. അതിനുശേഷം സാധാരണ പരിചയങ്ങളല്ല, മറിച്ച് ആഴമുള്ള സംഭാഷണങ്ങളായിരുന്നു അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്തത്. അവരുടെ ജീവിതത്തെപ്പറ്റിയും ഭാവിയെപ്പറ്റിയും മൂല്യങ്ങളെയും ഭയങ്ങളെപ്പറ്റിയും തുറന്നു പറഞ്ഞു. അർച്ചനയുടെ വാക്കുകളിൽ തന്നെ ഞങ്ങളെ ഒരുമിപ്പിച്ചത് ഭാഗ്യമല്ല, ഒരു ആത്മീയ ശക്തിയാണെന്നാണ് പറയുന്നത്. Archana Kavi തന്റെ ജീവിതത്തിൽ നേരിട്ട മാനസിക ട്രോമകൾ കുറവായിരുന്നില്ല. മുൻ വിവാഹത്തിലെ വേർപാടും അതിനുശേഷമുള്ള സമൂഹത്തിന്റെ വിലയിരുത്തലുകളും അർച്ചനയെ വല്ലാതെ ആഴത്തിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ റിക്കിനോട് അർച്ചന തന്റെ എല്ലാ വേദനകളും തുറന്നു പറയാൻ തുടങ്ങി. ഞാൻ എൻ്റെ എല്ലാ മോശം സ്വഭാവങ്ങളും ആദ്യമേ തന്നെ റിക്കിനോട് കാണിക്കും. അങ്ങനെ ചെയ്താൽ അവൻ എപ്പോഴാണ് ഓടിപ്പോകുന്നതെന്ന് എന്നറിയാമെന്നായിരുന്നു അർച്ചന പറഞ്ഞത്. എന്നാൽ റിക്ക് ഓടിപ്പോയില്ല, മറിച്ച് കൂടുതൽ അടുപ്പത്തിലായി അവളുടെ അടുക്കലേക്ക് എത്തുകയായിരുന്നു. ഇതാണ് അർച്ചനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ തുടക്കം. അഭിമുഖത്തിൽ അർച്ചന പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മാനസികാരോഗ്യമായിരുന്നു. mental health എന്താണ് എന്ന് പലർക്കും അറിയില്ല. എല്ലാവർക്കും അല്പം പിരിമുറുക്കമൊക്കെ ഉണ്ടാകുമല്ലോ എന്ന രീതിയിൽ പലരും സമീപിക്കുന്നുണ്ട്. പക്ഷേ ഒരു panic attack നേരിടുമ്പോൾ മൂന്നാം സെക്കൻഡിനുള്ളിൽ ഒട്ടുമിക്ക ആളുകളും അവിടെ നിന്ന് പിന്മാറുമെന്ന് അർച്ചന പറയുന്നു. പക്ഷേ റിക്ക് അങ്ങനെയല്ല. പാനിക് അറ്റാക്കുകൾക്കിടയിലും അവൻ അർച്ചനയുടെ കൈ അങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതാണ് അവനെ വ്യത്യസ്തനാക്കുന്നത് എന്നാണ് അർച്ചന പറയുന്നത്. അർച്ചനയുടെ ജീവിതത്തിലെ ഒരു പ്രധാന അധ്യായം 2016 ആദ്യ വിവാഹമായിരുന്നു. അബീഷ് മാത്യുവുമായുള്ള ആ ബന്ധം പിന്നീട് അന്ന് മലയാള സിനിമാ ലോകത്തിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ 2021 ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം അർച്ചന തന്റെ ജീവിതത്തെ പുനർവിചാരിക്കാൻ തുടങ്ങി. സമൂഹ മാധ്യമങ്ങളിലൂടെ അർച്ചന തന്റെ ഡിപ്രഷൻ, ആത്മവിശ്വാസത്തിന്റെ നഷ്ടം, വ്യക്തിപരമായിട്ടുള്ള വളർച്ച എന്നിവയെക്കുറിച്ച് തുറന്നങ്ങനെ പറയുകയും ചെയ്തു. ഈ തുറന്ന സമീപനം അർച്ചനയെ കൂടുതൽ മനുഷ്യനാക്കി, ആരാധകരുടെ മനസ്സിൽ സഹിഷ്ണുതയുടെ പ്രതീകമാക്കി. Rick Varghese സാധാരണ ഒരാളല്ലെന്ന് അർച്ചനയുടെ വാക്കുകൾ വ്യക്തമാക്കുകയാണ്. റിക്ക് ഒരു കേൾവിക്കാരനാണ്, ഒരു വിലയിരുത്തുന്ന ഒരാളാണ്. ഞാൻ എത്രത്തോളം മോശമായ അവസ്ഥയിലാണെങ്കിലും അവൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നും അർച്ചന പറഞ്ഞു. അവർ ഒരുമിച്ചുള്ള അനുഭവങ്ങളും സമത്വത്തിൽ നിന്നുള്ള ബന്ധം എന്ന് അർച്ചന വിശേഷിപ്പിക്കുകയാണ്. ഇരുവരുടെയും ബന്ധം പരസ്പരം സേവിക്കാനല്ല, മറിച്ച് ഒന്നിച്ച് വളരാനുള്ളതാണ്.
Archana Kavi സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു താരം കൂടിയാണ്. തന്റെ ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും അർചന തുറന്നു പറയാറുമുണ്ട്. വിവാഹമോചനത്തിന് ശേഷമുള്ള അർച്ചനയുടെ പോസ്റ്റുകൾ ധാരാളം സ്ത്രീകൾക്ക് പ്രചോദനമായി. ഇപ്പോഴും അർചന mental health, സ്വയം പ്രതിഫലനം, സ്ത്രീകളുടെ ആത്മമൂല്യം തുടങ്ങിയ വിഷയങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവെക്കാറുണ്ട്. പൊതുവിവാഹത്തിന് ശേഷം അർച്ചനയുടെ നിലപാടിൽ മാറ്റമില്ല. അർചന സന്തോഷത്തോടെയും സത്യസന്ധതയോടെയും കാത്തു സൂക്ഷിച്ച് അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. Neelathamara എന്ന സിനിമയിലൂടെ Archana Kavi മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അതിലെ ഭാവനാപരമായിട്ടുള്ള പ്രകടനം അർച്ചനയെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാക്കി മാറ്റി. എനിക്ക് ജീവിതം പഠിക്കേണ്ടായിരുന്നുവെന്ന് തോന്നിപ്പോയി എന്നായിരുന്നു അർച്ചനയുടെ മറ്റൊരു വിഷയത്തിലുള്ള അഭിപ്രായം. 11 വർഷങ്ങൾക്ക് ശേഷം അർചന ഐഡന്റിറ്റി ഈമി എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചു വന്നു. അതിനൊപ്പം പുതിയ ജീവിതവും പുതിയ ആത്മവിശ്വാസവുമാണ് അർചന നേടുകയും ചെയ്തത്. അർചന കവിയുടെ ജീവിതത്തിലെ ഈ പുതിയ മാറ്റത്തെ ആരാധകർ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. സോഷ്യൽ മീഡിയയിൽ വിവാഹ ചിത്രങ്ങൾ അങ്ങനെ പങ്കുവച്ചപ്പോൾ ആയിരക്കണക്കിന് പേർ ആശംസകളുമായി എത്തി. ചിലർ അർച്ചനയെ ധൈര്യത്തിന്റെ പ്രതീകമെന്നും ചിലർ ജീവിതത്തെ തിരിച്ചുപിടിച്ച സ്ത്രീ എന്നും വിശേഷിപ്പിക്കുകയും ചെയ്തു. സമൂഹം ഒരുപക്ഷെ ഒരു വനിതയുടെ പരാജയം മാത്രം കാണാറുള്ള സമയത്ത് അർചന അതിനെ വിജയത്തിലേക്ക് മാറ്റിയതിന്റെ ഉദാഹരണമായി മാറി. അർചന കവിയുടെ വാക്കുകളെല്ലാം അവസാനിക്കുന്നത് ഒരൊറ്റ വാചകത്തിലാണ്: ഏറ്റവും മോശം തലമുറയിൽ ഞാൻ ഏറ്റവും നല്ലതിനെ കണ്ടെത്തിയെന്നാണ്. മുഴുവൻ കഥയുടെ പതിപ്പിനൊപ്പം റിക്കിനൊപ്പം അവൾക്ക് കിട്ടിയത് ഒരു പ്രണയം മാത്രമല്ല, ഒരു സുരക്ഷിതത്വവും ഒരു ആത്മശാന്തിയും ഒരു ജീവിക്കാനുള്ള ധൈര്യവും കൂടിയാണ്.